Welcome to Learnino. ഇന്ന് ടീച്ചേഴ്സ് ഡേ ആണല്ലേ? സോ ലേണിനോയെ സംബന്ധിച്ചിടത്തോളം ലേണിനോയിൽ ഇന്ന് ഒരുപാട് ടീച്ചേഴ്സ് ഗസ്റ്റ് ടീച്ചേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ അക്കാഡമിയിൽ അല്ലാതെ തന്നെ നമുക്ക് 100ഓളം ഫാക്കൽറ്റീസ് ആണ് നമ്മുടെ പല കോഴ്സുകളിലും ഓൺലൈൻ ക്ലാസ്സുകളും റെക്കോർഡഡ് ക്ലാസ്സുകളും ഒക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു കമ്മ്യൂണിറ്റി ഇതുപോലെ ബിൽഡ് ചെയ്ത് എടുക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ബിൽഡ് ചെയ്തു എന്നുള്ളതിൽ ഒരുപാട് ഞാൻ സന്തോഷിക്കുകയും അഭിമാനിക്കുകയും ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഫാക്കൽറ്റീസ് ഒക്കെ തന്നെ നമുക്കതിന്റെ ഫീഡ്ബാക്ക് തരുമ്പോൾ പലരും പറയാറുണ്ട്, പല കാരണങ്ങൾ കൊണ്ടാണ് അവർക്ക് പലരും കരിയർ ബ്രേക്ക് വന്നിട്ടുള്ളവരാണ്. അപ്പോൾ നന്നായിട്ട് പഠിച്ചു, പഠിപ്പിക്കാനുള്ള കഴിവുണ്ട്, എന്നിട്ടും ഒന്നും ചെയ്യാൻ പറ്റാതിരിക്കുന്ന ഒരു സമയത്താണ് ലേണിനോയിൽ ജോയിൻ ചെയ്യുന്നത്. അപ്പൊ അത് അവരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കി എന്ന് പലരും പറയാറുണ്ട്. അപ്പൊ അതിനൊക്കെ കാരണമാവാൻ കഴിഞ്ഞു എന്നുള്ളതിൽ ഒരുപാട് സന്തോഷമുണ്ട്. സോ ഈ ഒരു ലേണിനോ കമ്മ്യൂണിറ്റിയിൽ നിങ്ങളുടെ എല്ലാവരുടെയും എഫേർട്ടാണ് ഇന്ന് ലേണിനോ ഓരോ പടി മുന്നോട്ട് പോകുന്നതും. അപ്പോൾ ലേണിനോയുടെ ഭാഗമായിട്ടുള്ള എല്ലാ അധ്യാപകർക്കും ഒരുപാട് നന്ദി. നിങ്ങളുടെ ആ ഒരു എഫേർട്ട് ഇനിയും ലേണിനോയുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ. എല്ലാ അധ്യാപകരെയും ഒരുപാട് സ്നേഹത്തോടെ ഈ ഒരു ദിവസം നമ്മൾ ഓർക്കുന്നു. എല്ലാവർക്കും ഹാപ്പി ടീച്ചേഴ്സ് ഡേ.